നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഫെബ്രുവരി മാസത്തിലെ കൂടി കണക്കിലെടുക്കുമ്പോൾ ആറ് മാസത്തെ ആനുകൂല്യം നമുക്കിപ്പോൾ കുടിശ്ശികയായിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് സർക്കാർ ഇപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകേണ്ടതായിട്ട് വരുന്നത്. ഈ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയവും. ഇക്കാര്യങ്ങൾ സർക്കാർ വളരെ ഗൗരവമായിട്ട് തന്നെ പരിഗണിച്ച് ഏറ്റവും പുതിയ കുറച്ച് അറിയിപ്പുകൾ ഇപ്പോൾ ഈ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വേണ്ടി ഇപ്പോൾ നൽകുകയാണ്. വിശദവിവരങ്ങളാണ് ഈ ഒരു അപ്ഡേറ്റിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളിൽ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി, അതിൽ തന്നെ സർക്കാരിൻ്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പതിനാറിൽ പരം ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരെ ഉൾപ്പെടെ ഇപ്പോൾ പെൻഷൻ നിലയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലൊക്കെ അംഗങ്ങളുടെ ആനുകൂല്യം കുടിശ്ശികയായിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമൊക്കെ ആയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് ഇപ്പോൾ ആളുകൾ, പ്രത്യേകിച്ചും ഈ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർ നീങ്ങുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത്. അതിൽ തന്നെ വിധവാ പെൻഷനും അതുപോലെ തന്നെ വാർദ്ധക്യകാല പെൻഷനും വികലാംഗ പെൻഷനും ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്കുള്ള പെൻഷൻ, അതുപോലെ അവിവാഹിത പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ സ്തംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് എല്ലാവരുടെയും ദൈനംദിന ജീവിതത്തെയൊക്കെ സാരമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭിന്നശേഷി ആനുകൂല്യമൊക്കെ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ ചികിത്സയ്ക്കും മറ്റ് കാര്യങ്ങളുമൊക്കെ ആയിട്ട് പണം ആവശ്യമാണ്. അതുപോലെ തന്നെ വാർദ്ധക്യത്തിലായിരിക്കുന്ന ആളുകൾക്കും തുക ലഭിക്കാത്തത് മൂലം മരുന്നുകളൊക്കെ വാങ്ങുന്നതിലുമൊക്കെ തന്നെ നിരവധി പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. പലരും ഇത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അവരുടെ ബുദ്ധിമുട്ടുകൾ അറിയിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് എന്ത് പ്രതികരിക്കാൻ സാധിക്കും ഇതിലൂടെ? നിലവിൽ ആരോഗ്യപരമായിട്ടുള്ള പലരുടെയും അവസ്ഥകൾ പരിഗണിക്കുമ്പോൾ അതോടൊപ്പം തന്നെ മരുന്നുകൾ പോലും വാങ്ങാനായിട്ട് തുകയില്ലാത്തൊരു സാഹചര്യമാണ് പലർക്കും ഇന്ന് നേരിടുന്നത്. ഇതെല്ലാം തന്നെ സർക്കാർ വിശദമായിട്ട് പരിഗണിച്ച ശേഷം ഏറ്റവും പുതിയൊരു അറിയിപ്പ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. നിലവിൽ ബജറ്റ് അവതരണത്തിന് ശേഷം ഈ പെൻഷൻ്റെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് മുടക്കം വന്നിട്ടുള്ള ക്ഷേമ പെൻഷന് ഇനി ഗഡുക്കളായിട്ടായിരിക്കും വിതരണം ചെയ്യുക. രണ്ട് മാസത്തെയും മൂന്ന് മാസത്തെയും ഒക്കെ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് വലിയൊരു ആശ്വാസമായിട്ട് തന്നെ മാറുകയും ചെയ്യും. നിലവിൽ വിവിധ മേഖലകളിൽ നിന്നും സാധാരണക്കാർ കടമെടുത്താണ് പല കാര്യങ്ങളും ഇപ്പോൾ നിർവഹിക്കുന്നത് തന്നെ. പെൻഷൻ തുക കയ്യിൽ ലഭിക്കുന്ന മുറയ്ക്ക് ആ കടമൊക്കെ വീട്ടാമെന്ന ഒരു ആശ്വാസത്തിലാണ് സാധാരണക്കാർ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. സംസ്ഥാന ബജറ്റ് തിങ്കളാഴ്ചയാണ് വരുന്നത്. തിങ്കളാഴ്ച തന്നെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. social security pension ലിമിറ്റഡിന് വേണ്ട ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പെൻഷൻ തുക എല്ലാ മാസങ്ങളിലും മുടക്കം കൂടാതെ വിതരണം ചെയ്യുന്നതിനായിട്ട് പുതിയ സംവിധാനങ്ങൾ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുവാനും സാധ്യതയുണ്ട്. നിലവിൽ ഇന്ധന സെസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷന് വേണ്ടിയിട്ട് സർക്കാർ ഈടാക്കുന്നുണ്ടെങ്കിലും വർഷം എണ്ണൂറ് കോടിയോളം രൂപ മാത്രമേ ഇതിൽ നിന്നും ലഭിക്കുന്നുള്ളൂ എന്നാണ് സർക്കാരിൻ്റെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സർക്കാരിൻ്റെ വിവിധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുണ്ട്, അതുപോലെ വിവിധ ആനുകൂല്യങ്ങളുണ്ട്. അതിലേക്കെല്ലാം കൂടിയാണ് ഈ തുക പരിഗണിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് മുടക്കം വന്നിട്ടുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുന്നത് അടുത്തയാഴ്ചയോടെ ആരംഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ്. അത് ഈ തുക വർദ്ധിപ്പിക്കുമെന്നും സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ ഒരു പ്രധാന വാഗ്ദാനമാണ്. ആ ഒരു വാഗ്ദാനം പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പെൻഷൻ തുകയിൽ വർധനവ് ഏർപ്പെടുത്തുന്നതിന് എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ പരമാവധി നൂറ് രൂപയെങ്കിലുമൊക്കെ വർദ്ധിപ്പിച്ച് ഈ ഒരു വർധനവ് ഇപ്രാവശ്യത്തെ ബജറ്റിൽ ചേർക്കണമെന്നാണ് എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രധാന നിർദ്ദേശം സർക്കാരിലേക്ക് വന്നിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് വർധനവ് ഉണ്ടായാൽ സാധാരണക്കാർക്ക് വലിയൊരു സഹായമായിട്ട് തന്നെ ഈ തുക മാറുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കുടിശ്ശിക വന്നിട്ടുള്ള പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ആവിഷ്കരിക്കുന്ന പ്രധാന സംവിധാനങ്ങളും തിങ്കളാഴ്ചയോടെ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ ഇക്കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. പെൻഷൻ വിതരണം സംബന്ധിച്ച നിർണായകമായിട്ടുള്ള സൂചനകൾ വരുന്ന ആഴ്ച പുറത്തു വരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഇത് എല്ലാവരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.